ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വർഗ്ഗത്തിലെ പൂന്തോട്ടങ്ങളിൽ ഒഴുകുന്ന അരുവികളുണ്ട് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം ആവർത്തിച്ച് പറയുന്ന ഒരു സംഗതിയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വെള്ളം, ഒഴുകുന്ന വെള്ളത്തിന് പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ശാരീരികവും മാനസികവുമായ അവസ്ഥകളെ മാറ്റാനുള്ള, അതിനെ റിലാക്സ് ചെയ്യാനുള്ള കഴിവുണ്ട്. ശാസ്ത്രജ്ഞന്മാർ അതിനെ ബ്ലൂ മൈൻഡ് ഇഫക്റ്റ് എന്നാണ് വിളിക്കുന്നത്. അതായത് നാം ഒരു ഒഴുകുന്ന അരുവിയുടെയോ പുഴയുടെയോ അത്തരം വാട്ടർ ബോഡീസിൻ്റെയോ ഒക്കെ അരികിലിരിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ആശ്വാസത്തോടുകൂടി, മനസ്സിനൊരു സമാധാനം ലഭിക്കുകയും ഒരു ശാന്തി നുകരാൻ സാധിക്കുകയും ചെയ്യും. അതായിരിക്കണം അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്തെല്ലാം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ അല്ലെങ്കിൽ അതിന് സമാനമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൂന്തോട്ടങ്ങളിൽ, സ്വർഗത്തിലെ തോട്ടങ്ങളിൽ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, വാട്ടർ, വെള്ളത്തിൻ്റെ പ്രത്യേകമായ കനാലുകൾ, ഉറവിടങ്ങൾ അവിടെ ഉണ്ട് എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എവിടെ നിന്നാണ് ഈ സ്വർഗത്തിലെ ഈ നദികൾ അല്ലെങ്കിൽ ഈ അരുവികൾ ഉത്ഭവിക്കുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞത്, അത് മിക്കവാറും ഈ മിക്ക അരുവികളും സ്വർഗത്തിലേത് ഉത്ഭവിക്കുന്നത് സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന ആ ഇലന്ത മരത്തിൻ്റെ, മുള്ളുകളില്ലാത്ത ഇലന്ത മരത്തിൻ്റെ വേരുകളിൽ നിന്നാണ് അത് ഉത്ഭവിക്കുന്നത് എന്ന് പറഞ്ഞത്. പ്രത്യേകിച്ച് രണ്ട് പുഴകൾ അങ്ങനെയാണ് ഉത്ഭവിക്കുന്നത് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅ അർബഅത അൻഹാർ യഖ്റുജു മിൻ അസ്ലിഹാ നഹ്റാനി ളാഹിറാനി വ നഹ്റാനി ബാത്തിനാനി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഇന്റെ സന്ദർഭത്തിൽ കണ്ട നാല് അരുവികളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം വളരെ പ്രത്യക്ഷമായി, പ്രകടമായി ഭൂമിയിൽ തന്നെ ഒഴുകുന്ന നദികളാണ്. രണ്ടെണ്ണം നമുക്ക് അപ്രത്യക്ഷമായ, കാണാൻ സാധിക്കാത്ത അദൃശ്യമായ അരുവികളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഫഖുൽതു യാ ജിബ്രീൽ മാ ഹാദിഹിൽ അൻഹാർ. ഞാൻ ജിബ്രീൽ മാലാഖയോട് അലൈഹിസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഇതേതാണ് ഈ അരുവികൾ? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഖാല അമ്മൻ നഹ്റാനിൽ ബാത്തിനാനി ഫനഹ്റാനി ഫിൽ ജന്ന. ഈ അദൃശ്യമായ ഈ രണ്ട് അരുവികൾ എന്ന് പറയുന്നത് അത് സ്വർഗത്തിലെ രണ്ട് അരുവികളാണ്. അമ്മ അമ്മ ലാഹിറാനി, എന്നാൽ ഈ പ്രത്യക്ഷമായ പുഴകളെന്ന് പറയുന്നത് ഫന്നൈലു വൽ ഫുറാത്ത്, അത് നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയുമാണ് എന്ന് പറയുകയുണ്ടായി. ഈ സ്വർഗത്തിലെ നദികളെക്കുറിച്ച് അതിൻ്റെ പേര് ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സൈഹാൻ ആൻഡ് ജയ്ഹാൻ, ഈ രണ്ട് പേരുകൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു പ്രത്യേകമായി നൽകുന്ന അൽ കൗസറിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. അതും ഈ ഇസ്രാഇന്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണിച്ചു കൊടുത്താണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅയ്തു നഹറം ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തിലൊരു അരുവി കണ്ടു, അതിനെ പൊതിഞ്ഞിരിക്കുന്നു ഖുബാബുൽ ലുഅ്ലു, നല്ല പവിഴത്തിന്റെ പിന്നെ മുത്തുകൾ അതിനെ പൊതിഞ്ഞിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഖുൽതു മാ ഹാദാ യ ജിബ്രീൽ, ജിബ്രീലിനോട് ഞാൻ ചോദിച്ചു ഇതെന്താണ്? ഖാല, അദ്ദേഹം പറഞ്ഞു ഹാദൽ കൗസർ അല്ലദീ അഅതാകഹുല്ലാഹ്, അള്ളാഹു താങ്കൾക്ക് നൽകിയ അൽ കൗസർ എന്ന് പറയുന്ന ആ അരുവിയാണ് ഇത്. ഈ നേരത്തെ പറഞ്ഞ ഹദീസിൽ ഈ നൈലിന്റെയും യൂഫ്രട്ടീസിന്റെയും അത് സ്വർഗത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ട അതൊരു ആലങ്കാരികമായിട്ടുള്ള പ്രയോഗമാണ്. അതൊരിക്കലും ഭൗതികമായി തന്നെ അത് സ്വർഗത്തിലേക്ക് നീളുന്ന നദിയല്ല. ഇതുപോലെ അജുവ ഈത്തപ്പഴത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അതൊരു സ്വർഗീയമായ ഒരു അനുഗ്രഹമാണ് എന്ന അർത്ഥത്തിലാണ്. അതിനോട് സാമ്യമുള്ള അരുവിയും ഈത്തപ്പഴവുമൊക്കെയാണ് എന്നാണ് അതിൻ്റെയൊക്കെ അർത്ഥം. പ്രത്യേകിച്ച് നൈൽ നദി മൂസാ നബി അലൈഹി സ്വലാമയെ സേവിച്ച ഒരു നദിയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകനായിട്ടുള്ള മൂസ അലൈഹി സ്വലാമയ്ക്ക് തുണയേകിയ നദിയാണ് നൈൽ നദി. യൂഫ്രട്ടീസ് ആകട്ടെ ബനി ഇസ്രായേലിലെ ധാരാളം പ്രവാചകന്മാർ അവർ കഴിഞ്ഞുപോയ ആ ഒരു അവർക്കൊക്കെ അനുഗ്രഹമായി തീർന്ന ഒരു നദിയാണ് ഇറാഖിലെ യൂഫ്രട്ടീസ് നദി എന്ന് പറയുന്നത്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമായിട്ട് അള്ളാഹു കൊടുത്തിട്ടുള്ള അൽ കൗസർ എന്ന് പറയുന്ന ആ അരുവി പ്രവാചകന് മാത്രം അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷ വാർത്തയായിക്കൊണ്ട്, അതായത് സത്യനിഷേധികൾ പ്രവാചകൻ വാലറ്റവനാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പുത്രൻ മരിച്ചപ്പോൾ ആ പുത്രനെ കുറിച്ച് പ്രവാചകന് ശേഷം ഇനി ഒരു അനന്തരാവകാശിയില്ല, അദ്ദേഹത്തിൻ്റെ വാലറ്റ് പോയിരിക്കുന്നു, വേരറ്റ് പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയപ്പോൾ സത്യനിഷേധികൾ അദ്ദേഹത്തെ വിമർശിച്ചപ്പോൾ അള്ളാഹു കൊടുത്ത ഒരു സന്തോഷ വാർത്തയാണ് താങ്കൾക്ക് അള്ളാഹു ഇന്ന അതൈനാക്കൽ കൗസർ, താങ്കൾക്ക് ഞാൻ ഈ കൗസർ എന്ന് പറയുന്ന അരുവി നൽകിയിരിക്കുന്നു, അതുപോലെ അതിൻ്റെ വാക്കർത്ഥമായി ധാരാളം മറ്റനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഇതുപോലെ സ്വർഗത്തിലെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വിശ്വാസികൾക്ക് അരുവികൾ നൽകുന്നു, പുഴകൾ നൽകുന്നു, ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ എന്ന് പറയുന്ന ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഗതി, വിശ്വാസികൾക്ക് ഏൽക്കുന്ന വിമർശനങ്ങളെക്കുറിച്ച് അവർ സഹിക്കേണ്ടി വരുന്ന ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും പരാമർശിക്കുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ക്ഷമിച്ചാൽ, അതിനൊക്കെ തരണം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നിട്ട് അവർ ഉറച്ചു നിന്നാൽ അവർക്ക് ഈ പൂന്തോട്ടങ്ങൾ ലഭിക്കും. ആ പൂന്തോട്ടങ്ങൾക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും എന്നുള്ളത് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കായി പ്രത്യേകമായിട്ടുള്ള അരുവികൾ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ കൗസർ, അതിൽ നിന്ന് കുടിച്ചാൽ പിന്നീട് ഒരിക്കലും ദാഹം അനുഭവിക്കാത്ത വണ്ണം ആ ഒരു അരുവിയുമായിട്ട് പ്രവാചകൻ നമ്മളെയൊക്കെ കാത്തിരിക്കുന്നു, നമ്മൾക്കൊക്കെ അതിൽ നിന്ന് കോരിത്തരാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്ന് ആ കൗസർ തടാകത്തിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കൗസറിൻ്റെ പ്രത്യേകത, അതിൻ്റെ തീരം മുഴുവൻ സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. അത് പവിഴവും മുത്തും ആണ് ആ പിന്നെ അതിൻ്റെ മുകളിലൂടെയാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഈ കൗസർ എന്ന് പറയുന്നത്. അതിൻ്റെ താഴ്ഭാഗം കസ്തൂരി കൊണ്ട് നിർമ്മിതമാണ് അതിൻ്റെ താഴ്ഭാഗം. അതിലെ വെള്ളം തേനിനേക്കാളും വളരെ മധുരതരമായതും അതുപോലെ തന്നെ മഞ്ഞുപോലെ വെളുത്തതുമായിട്ടുള്ള ഒരു പ്രത്യേകതരം വെള്ളവും ആയിരിക്കും അതിലേത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഹദീസുകളിലൊക്കെ വരുന്ന സംഗതികളാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു വിശേഷണവും നമുക്ക് പൂർണ്ണമായും നമ്മുടെ വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹു സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഫീഹ മാല ഐനുൻ റഅത്ത് വലാ ഉദ്നുൻ സമിഅത്ത് വമാ ഖതറ ബിബാലി ബശറിൻ മിൻകും. നിങ്ങളുടെ കണ്ണുകൾ കാണാത്ത, കാതുകൾ കേൾക്കാത്ത, നിങ്ങളുടെ മനസ്സിൽ തോന്നാത്ത, സങ്കല്പിക്കാൻ സാധിക്കാത്ത അത്ര അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു ആലങ്കാരിക ഭാഷയിൽ പറയുന്നതാണ് എന്ന് മാത്രമേ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഈ അരുവികൾ, സ്വർഗത്തിൽ ലഭിക്കുന്ന അരുവികൾ, അത് സ്വർഗത്തിൻ്റെ പുറത്തുനിന്ന് ഉത്ഭവിക്കുന്നതുകൊണ്ട് അകത്തുനിന്ന് ഉത്ഭവിക്കുന്നതുകൊണ്ട്. മരണശേഷം നമ്മളിപ്പോൾ സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് മരണം കഴിഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഖിയാമത്ത് നാളിൻ്റെ ആ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ എത്തുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് രക്തസാക്ഷികൾ അവർ ഇപ്പോൾ തന്നെ ഈ സ്വർഗത്തിൻ്റെ പുറത്തുനിന്ന് ഉത്ഭവിക്കുന്ന അരുവികളിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് സ്വർഗത്തിൽ അവർ കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുമതിയോടുകൂടി നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ നിന്നും സ്വർഗത്തിനകത്തു നിന്നുള്ള ആ അരുവികളിൽ നിന്നും അവർ കുടിക്കും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ നാം എത്രമാത്രം ഈ അരുവികളോട് അടുത്തെത്തുന്നുവോ അത്രത്തോളം ഈ അരുവികളിലെ വെള്ളവും അതിൻ്റെ കാഴ്ചയും ഒക്കെ നമുക്ക് മനോഹരമായി കൂടുതൽ കൂടുതൽ അനുഭവപ്പെടുന്നു. ഇമാം ഇബ്നുൽ ഖയ്യിം ഈ സ്വർഗത്തിലെ അരുവികളെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുന്നത് അതിലെ വെള്ളം വളരെ പരിശുദ്ധമായ വെള്ളമാണ്. ആ ഓരോ അരുവിയിലും ഒരു വെള്ളച്ചാട്ടം പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൺകുളിർമയും ഒപ്പം രുചികരവും ആസ്വാദ്യകരവുമായ വെള്ളമായിരിക്കും അതിലേത് എന്നതാണ് പ്രത്യേകത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ഫിർദൗസ് തന്നെ ചോദിക്കാം. കാരണം അതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ, ഏറ്റവും ഏറ്റവും മഹത്തായ സ്ഥാനം എന്ന് പറയുന്നത് ഫിർദൗസുൽ ആലയാണ്. കാരണം ആ ഫിർദൗസുൽ ആലയ്ക്ക് മുകളിലുള്ളത് അള്ളാഹുവിൻ്റെ സിംഹാസനമാണ്. അവിടെ നിന്നാണ്, ആ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്നാണ് എല്ലാ സ്വർഗത്തിലെ എല്ലാ അരുവികളും ഉത്ഭവിക്കുന്നത്. ഏതുപോലെ നമ്മൾ മുമ്പ് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, പ്രകാശം വരുന്നത് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്നാണ്. അപ്പോൾ വെള്ളം, നമുക്ക് കുടിക്കാനുള്ള വെള്ളവും അവിടെ നിന്നാണ്. അപ്പോൾ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ഊർജ സ്രോതസ്സുകൾ അത് ഉത്ഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ പിന്നെ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്നാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. മറ്റൊരു സഹിഹായ ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നമുക്ക് വെള്ളം ഇഷ്ടം പോലെ ലഭിക്കും. വെള്ളത്തിന്റെ അരുവിയുണ്ട്, അതുപോലെ തന്നെ തേനിന്റെ അരുവിയുണ്ട്, അതുപോലെ തന്നെ വലിയ മറ്റൊരു അരുവി പാലിൻ്റേതായിട്ടുണ്ട്, അതിനേക്കാളും വലുതായി മറ്റൊരു അരുവി മദ്യം. മദ്യം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ മദ്യത്തെക്കുറിച്ചുള്ള ചിന്തയല്ല, മറിച്ച് സ്വർഗീയമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞതെല്ലാം തന്നെ വൈൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മദ്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വെള്ളം, തേൻ, പാല് എന്നൊക്കെ പറയുന്നത് അതൊക്കെ തന്നെ ദുനിയാവിലെ എല്ലാ ഇംപ്യൂരിറ്റീസും അതിനൊക്കെ അശുദ്ധമാക്കുന്ന എല്ലാ സംഗതികളും നീക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേകമായ ശുദ്ധമായ വെള്ളം, ശുദ്ധമായ തേൻ, ശുദ്ധമായ പാല്, ശുദ്ധമായ മദ്യം. ആ മദ്യത്തിന് മറ്റ് ദുനിയാവിലെ യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകാത്ത അത്തരം സംഗതികളാണ്. ഈ അരുവികൾ അത് ഒറ്റയടിക്ക് അവിടുന്ന് ഉത്ഭവിക്കുകയും പിന്നീട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉറവകളായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഒറ്റയടിക്ക് ഒരു വലിയ അരുവിയായിട്ട് വരികയും പിന്നീട് ചെറിയ ചെറിയ നീരുറവകളായിട്ട് സ്വർഗത്തിലെ ഓരോ വീടുകളിലും ഓരോ ആളുകൾക്കും അതിലെ വെള്ളം ലഭിക്കാൻ സാധിക്കുമാറ് അത് ഒഴുകുകയാണ്. ഓരോരുത്തരുടെയും വീടുകളിലൂടെ അത് ഒഴുകുകയാണ്. ഈ പിന്നെ പല പല അരുവികളും ഒഴുകുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ കസ്തൂരിയുടെ പ്രത്യേകമായ കൂനകൾ അതിൻ്റെ താഴെയൂടെയാണ് ഈ സ്വർഗത്തിലെ അരുവികൾ ഒഴുകുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും, നമുക്ക് ഓരോരുത്തർക്കും സ്വർഗത്തിൽ ലഭിക്കുന്ന പൂന്തോട്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്, അതിന് താഴ്ഭാഗത്തു കൂടി ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. നമുക്കതിൽ നിന്ന് കുടിക്കാൻ സാധിക്കും, ആസ്വദിക്കാൻ സാധിക്കും. ഇനി സ്വർഗത്തിലെ അരുവികളെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ രണ്ട് തരം അരുവികളെ കുറിച്ച് പറയുന്നു. ഒന്ന് അൻഹാർ, അതായത് പുഴകൾ, സ്ഥിരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന റണ്ണിങ് വാട്ടറുള്ള അൻഹാർ. മറ്റൊന്ന് ഒയൂൻ. ഒയൂൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നത് ഒരു കെട്ടിക്കിടക്കുന്ന ഒരു തടാകം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അതിലെ വെള്ളം ഒഴുകാതെ നിശ്ചലമായി നിൽക്കുന്നു. ഇപ്പോൾ സൂറത്ത് മുഹമ്മദ് 15-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മസലുൽ ജന്നത്തില്ലത്തി വഇദൽ മുത്തഖൂൻ ഫീഹ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശാരിബീൻ വഅൻഹാറും മിൻ അസലിൻ മുസഫ വലഹും ഫീഹാ മിൻ കുല്ലി സമറാത്ത് വമഗ്ഫിറത്തും മിൻ റബ്ബിഹിം കമൻ ഹുവ ഖാലിദുൻ ഫിന്നാർ വസുഖൂ മാഅൻ ഹമീമ ഫഖുത്തിഅ അംആഉഹും. സ്വർഗം സത്യവിശ്വാസികൾക്ക്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് പ്രത്യേകമായി വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ സ്വർഗം, അതിൻ്റെ ഉപമ എങ്ങനെയെന്ന് വെച്ചാൽ അതിൽ ധാരാളം പരിശുദ്ധമായ വെള്ളമുള്ള മാഅൻ ഗൈർ ആസിൻ, ശുദ്ധജലം, ഫ്രഷ് വാട്ടറുള്ള അരുവികളുണ്ട്. വൻഹാറും മിൻ ലബൻ, പാലിൻ്റെ അരുവികൾ, ലം യതഗയ്യർ തഅമുഹു, പാലിൻ്റെ രുചി ഒരിക്കലും മാറുന്നില്ല. വഅൻഹാറും മിൻ ഖംറിൻ, മദ്യത്തിൻ്റെ അരുവികൾ, ലദ്ദത്തിൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് ആസ്വാദ്യകരമായിട്ടുള്ള. വൻഹാറും മിൻ അസലിൻ മുസഫ, വളരെ പരിശുദ്ധമായ തേനിൻ്റെ അരുവികൾ. അവർക്കെല്ലാത്തരം ഫലങ്ങളും ലഭിക്കുന്നു, അവരുടെ റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തുണ്ട്. എന്നാൽ നേരെ മറിച്ച് നരകത്തിൽ ശാശ്വതമായി വസിക്കുന്നവരാകട്ടെ അവർ നല്ല ചുട്ടുപഴുത്ത വെള്ളമാണ് കുടിക്കുക. അത് മുഖേന അവരുടെ ആമാശയങ്ങൾ തന്നെ മുറിഞ്ഞു പോകുന്ന അത്തരം ചൂടുള്ള വെള്ളമാണ് കുടിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്വർഗത്തിലെ ഈ അരുവികളുടെ പ്രത്യേകത നേരത്തെ നമ്മൾ പറഞ്ഞു, വെള്ളം, പാല്, അതുപോലെ തന്നെ മദ്യം, തേൻ, ഇതൊക്കെ അതിൽ നിന്നുള്ള എല്ലാ ഇംപ്യൂരിറ്റീസും അതിനെ അശുദ്ധമാക്കുന്ന എല്ലാ സംഗതികളും എടുത്തു കളഞ്ഞിട്ടാണ്. ഉദാഹരണത്തിന് മദ്യം ദുനിയാവിൽ നമുക്ക് ലഹരി തരുന്നു, തലവേദന തരുന്നു, അതുപോലെ തന്നെ പല ആളുകളും ഛർദ്ദിക്കുന്നു അത് കഴിക്കുമ്പോൾ, അതുപോലെ അറിയാതെ തന്നെ മൂത്രമൊഴിക്കുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു ഇംപ്യൂരിറ്റീസും ഉണ്ടാകാതെ അതൊക്കെ പരിശുദ്ധമായ ഒരവസ്ഥയിലായിരിക്കും ലഭിക്കുക. അത് കൂടാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേത് തരത്തിലുള്ള അരുവിയും, ഉദാഹരണത്തിന് ഒരാൾ ചോക്ലേറ്റിൻ്റെ റിവറാണ് വേണ്ടത് എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതാണല്ലോ വലഹും ഫിഹ മാ യഷ്തഹൂൻ വലക്കും ഫിഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫിഹ മാ തദ്ദഉൻ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതവിടെ ലഭിക്കും. പക്ഷേ അതെല്ലാം ഇഹലോകത്തിലെ എല്ലാ അശുദ്ധിയും മാറ്റിക്കൊണ്ടായിരിക്കും. ഈ സ്വർഗത്തിലെ അരുവികളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, അവർ ഫീ ളിലാലിം ഉയൂൻ, അവർ തണലുകളിൽ, വളരെ പിന്നെ വിശാലമായ തണലുകളിൽ, വഉയൂൻ, അതുപോലെ തന്നെ അരുവികളിൽ അവർ വിശ്രമിക്കുന്നതാണ്.
സ്വർഗത്തിൽ അല്ല, ഈ അരുവികളെക്കുറിച്ച് പറയുന്നിടത്ത് സൂറത്തുർ റഹ്മാനിൽ രണ്ട് തരം അരുവികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഫീഹിമ ഐനാനി തജ്രിയാൻ, വെള്ളമിങ്ങനെ നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികൾ. വേറെ ചിലടത്ത് വെള്ളമിങ്ങനെ സ്ഥിരം ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഐനാനി നല്ലാഹത്താൻ. അപ്പോൾ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് തരം അരുവികളെക്കുറിച്ച് ഒരു തരം അരുവി വെള്ളം തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു, മറ്റൊന്നിൽ വെള്ളം ഇങ്ങനെ സ്ഥായിയായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ അരുവികളുടെ പ്രത്യേകതരം പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇൻസാനിൽ രണ്ട് തരം പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹ കാഫൂറ. അള്ളാഹുവിൻ്റെ പുണ്യവാന്മാരായിട്ടുള്ള അടിമകൾ അവർ ഒരു പ്രത്യേകതരം കോപ്പകളിൽ നിന്ന് അവർ കുടിക്കും. കാന മിസാജുഹ കാഫൂറ, അതിൻ്റെ മിക്സ് എന്ന് പറയുന്നത് കർപ്പൂരമാണ്. ആ കർപ്പൂരം മിക്സ് ചെയ്ത പ്രത്യേകതരം പാനീയം അവർക്കവിടെ ലഭിക്കും. ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ, അള്ളാഹുവിൻ്റെ അടിമകൾ കുടിക്കുന്ന പ്രത്യേകമായ അരുവിയാണത് എന്ന് പറഞ്ഞിട്ട് കാഫൂർ എന്ന് ഒരു പേര് കൊടുത്തിരിക്കുന്നു. രണ്ടാമത് അതേ സൂറത്തിൽ തന്നെ സൂറത്തുൽ ഇൻസാനിലെ 17-18 ആയത്തുകളിൽ വയുസ്ഖൗന ഫീഹ കഅസൻ കാന മിസാജുഹ സഞ്ചബീല, അവർക്കവിടെ പ്രത്യേകതരം ഒരു മദ്യം കുടിപ്പിക്കപ്പെടുന്നു. കാന മിസാജുഹ സഞ്ചബീല, അതിൻ്റെ മിക്സ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ്, ജിഞ്ചർ. സഞ്ചബീൽ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഇഞ്ചി എന്ന് വിളിക്കുന്ന ആ സംഗതിയുമായി മിക്സ് ചെയ്ത ഒരു പ്രത്യേകതരം പാനീയം. ഐനം ഫിഹ തുസമ്മ സൽസബീല, ആ വെള്ളത്തിന് ആ അരുവിയുടെ പ്രത്യേകമായ പേര് സൽസബീല എന്നാണ്. അതുപോലെ തസ്നീം എന്ന് പറയുന്ന മറ്റൊരു മിക്സിനെ കുറിച്ച് സൂറത്തുൽ മുത്തഫിഫീനിൽ പറയുന്നുണ്ട്. വമിസാജുഹു മിൻ തസ്നീം ഐനൻ യശ്റബു ബിഹൽ മുഖറബൂൻ, അള്ളാഹുവിന് പ്രത്യേക സാമീപ്യം ലഭിച്ച ആളുകൾ അവർ കുടിക്കുന്ന ഒരു പ്രത്യേകതരം വെള്ളത്തിൻ്റെ അവർക്ക് പ്രത്യേകമായി ലഭിക്കുന്ന ഒരു സമ്മാനമാണ് തസ്നീം എന്ന് പറയുന്ന പ്രത്യേക ആ മിക്സ് കലർന്ന ഒരു ദ്രാവകം, അത് കുടിക്കാൻ അവർക്ക് കൊടുക്കപ്പെടും എന്ന് പറയുന്നത്. അപ്പോൾ സ്വർഗത്തിലെ ഓരോ വീടുകൾക്ക് താഴെയും ഇത്തരം അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ദുനിയാവിൽ പലതരത്തിലുള്ള പുഴകളുമൊക്കെ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ മലിനീകരണത്തിനും അതുപോലെ തന്നെ പലതരത്തിലുള്ള അശുദ്ധിയുടെ ഒരുപാട് പിന്നെ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടാകുന്ന വിഷം കലർന്ന വെള്ളമൊക്കെയാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്വർഗത്തിൽ അതൊക്കെ തീർച്ചയായും അത്തരം സംഗതികളൊക്കെ പരിപൂർണമായും നീക്കിയിട്ടുള്ള ഒരവസ്ഥയിലാണ് അവർക്ക് സ്വർഗത്തിൽ വെള്ളം ലഭിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. വളരെ സുപ്രധാനമായ ഒരു ഹദീസ് കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്ന് പ്രവാചകനോട് പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലെ, ഞാനിങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് സ്വപ്നം കണ്ടു. അവിടെ ഞാനൊരു ശബ്ദം കേട്ടു. അങ്ങനെ ആ ശബ്ദം കേട്ട് നോക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് കുറച്ച് ആളുകൾ പുറത്തു വരുന്നു. എന്നിട്ട് അവർ 12 പ്രവാചകന്റെ 12 സഹാബാക്കളുടെ പേരുകൾ പറഞ്ഞു. എന്നിട്ട് പറയണ അവർ ധരിച്ചിരുന്നത് ഏറ്റവും മുന്തിയ തരം പരുത്തിയുടെ സിൽക്കിന്റെ തുണികളാണ്. പക്ഷേ അവരുടെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. ആ മുറിവിൽ നിന്ന് രക്തം ഒലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മലക്ക് വന്നിട്ട് അവരോട് പറഞ്ഞു, ഇവരെ അൽ ബൈദഹ് എന്ന് പറയുന്ന ആ പ്രത്യേക തരം അരുവിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ എന്ന് അവരെക്കുറിച്ച് ഒരു മലക്ക് പറഞ്ഞു. അങ്ങനെ അവർ ആ പ്രത്യേകമായ അരുവിയിൽ അവരെ മുക്കിയെടുത്തു. അവർ അതിൽ നിന്ന് ആ അരുവിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അവരുടെ മുഖം ഒരു പരിപൂർണ ചന്ദ്രനെ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ ഇരുന്നു. അവർക്ക് പ്രത്യേകമായ ഒരു സ്വർണത്തിന്റെ പ്ലേറ്റിൽ അവർക്ക് ഈത്തപ്പഴം മലക്കുകൾ അവർക്ക് നൽകി. അവരത് കഴിച്ചു, വളരെ സന്തോഷത്തോടെ കഴിച്ചു. ഞാനങ്ങനെ അവരോടൊപ്പം ചേർന്ന് അത് കഴിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ പറയാണ്, അപ്പോഴേക്കും ഞാൻ എൻ്റെ കണ്ണുകൾ തുറന്നു, ഞാൻ സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റു എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരല്പം കഴിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ദൂതൻ വന്നിട്ട് പറയാണ്, ഈ 12 സഹാബികൾ, ഇവർ പേരുച്ചരിച്ച 12 സഹാബികളെയും അവരെ ഒരു പ്രത്യേകമായ ഒരു സൈന്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്തേക്ക് അയച്ചതാണ്. പക്ഷേ ഈ ദൂതൻ വന്നിട്ട് പറയാണ്, അവർ 12 പേരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി എന്ന് പറയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്ത്രീയെ വിളിച്ചിട്ട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല നിന്നിലൂടെ അത് അറിയിച്ചു തന്നാണ്, അതുകൊണ്ട് നീ ഈ സ്വപ്നത്തെക്കുറിച്ച് എല്ലാവരോടും പറയുക എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഭൂമിയിൽ അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്ന ഇത്തരം സംഗതികൾ നാളെ സ്വർഗത്തിൽ ലഭിക്കും എന്നതിൻ്റെ തെളിവുകളായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ ഏതോ കെട്ടുകഥകളോ വ്യാജ വാഗ്ദാനങ്ങളോ ഒന്നുമല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ്, നടക്കാൻ പോകുന്ന സംഗതിയാണ്, മരണത്തോടുകൂടി നമ്മുടെ മുമ്പിൽ വെളിവാകുന്ന സംഗതികളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിലെ അരുവികളിൽ നിന്ന്, പ്രത്യേകിച്ച് പ്രവാചകന്റെ കൗസറിൽ നിന്ന് കുടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.